ഞാനാണോ?
അതെ.
ആദ്യമായി SYSന്റെ ഈ സംസ്ഥാന സമ്മേളനത്തിന് ഞാൻ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ മുദ്രാവാക്യം ഉത്തരവാദിത്വം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന ഈ മുദ്രാവാക്യം വളരെ മനോഹരമായിട്ടുണ്ട്. അത് തിരഞ്ഞെടുത്തവരെ പ്രത്യേകം അഭിവാദ്യം ചെയ്യുകയാണ്. ഇന്നത്തെ ഈ വിഷയത്തെ സംബന്ധിച്ച് ഇവിടെ അബിൻ വർക്കി സൂചിപ്പിച്ചു. ആ രാഷ്ട്രീയവൽക്കരണവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. മുഹമ്മദ് അലി അതിനോട് ചേർത്തുകൊണ്ട് ചില കാര്യങ്ങളും പറഞ്ഞു. സ്റ്റേജിലിരിക്കുന്നവർക്ക് കേൾക്കാൻ കഴിയാത്തതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും നിങ്ങൾ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കിയതിൽ നിന്നുള്ള ചില കാര്യങ്ങൾ പങ്കുവെക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, അബിൻ ഇവിടെ പറഞ്ഞതുപോലെ എന്താണ് രാഷ്ട്രീയം, എന്താണ് അരാഷ്ട്രീയം എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. ഒരു ചെറിയൊരു ഷോർട്ട് ഫിലിമിനകത്ത് ഒരു അധ്യാപകൻ ക്ലാസ് മുറിയിലേക്ക് വരുന്നൊരു രംഗമുണ്ട്. അദ്ദേഹം ചോദിക്കുന്നുണ്ട്, what is politics? എന്നിട്ട് ആ ചോദ്യം ചോദിച്ചിട്ട് അദ്ദേഹം ഇങ്ങനെ മൗനമായി നിൽക്കുന്ന സമയത്ത് ഉടനെ ആ